നമുക്കറിയാം, പോഷൻ ട്രാക്കർ എന്ന ആപ്ലിക്കേഷൻ ഇന്ന് അങ്കണവാടിയിലെ പ്രവർത്തനങ്ങൾക്ക് ഒരു അവിഭാജ്യ ഘടകമായിരിക്കുന്നു. സുഗമമായ പ്രവർത്തനത്തിനും സുതാര്യമായ സർവീസ് ഡെലിവറിക്കും പോഷൻ ട്രാക്കർ വഴി തുറക്കുന്നു. പോഷൻ ട്രാക്കറിന്റെ വരവോടുകൂടെ അങ്കണവാടി പ്രവർത്തകരും മാറി, സൂപ്പർവൈസറും മാറി. ഇനിയെല്ലാം ഡിജിറ്റലൈസ്ഡ് ആണ്. എങ്ങനെയാണ് സപ്പോർട്ടീവ് സൂപ്പർവിഷൻ ആപ്പ് വഴി supervisor അങ്കണവാടി പ്രവർത്തനം മോണിറ്റർ ചെയ്യേണ്ടതെന്നും എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് ആപ്പ് വഴി നിരീക്ഷിക്കേണ്ടതെന്നും എങ്ങനെയൊക്കെയാണ് ആപ്പിന്റെ പ്രവർത്തനങ്ങളെന്നും ഈ സെഷനിൽ വ്യക്തമായി മനസ്സിലാക്കാം. തുടർന്ന് കാണുക. മുൻപ് സപ്പോർട്ടീവ് സൂപ്പർവിഷൻ ആപ്പ് എന്നൊരു ആപ്ലിക്കേഷൻ തന്നെ സെപ്പറേറ്റ് ആയിട്ട് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ പോഷൻ ട്രാക്കർ എന്ന ആപ്ലിക്കേഷനിൽ തന്നെ ലോഗിൻ ക്രെഡൻഷ്യൽ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ആദ്യം ഗൂഗിൾ പ്ലേ സ്റ്റോർ വഴി കയറി പോഷൻ ട്രാക്കർ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോഷൻ ട്രാക്കർ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ കഴിയും. ആൻഡ്രോയിഡ് ഫോണിൽ മാത്രമേ പോഷൻ ട്രാക്കർ ആപ്ലിക്കേഷൻ വർക്കാവുകയുള്ളൂ. ഇത്തരത്തിൽ ഡൗൺലോഡ് ചെയ്തെടുത്ത പോഷൻ ട്രാക്കർ ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത് പ്രകാരം മൂന്ന് ലോഗിൻ ക്രെഡൻഷ്യൽസ് കാണാൻ സാധിക്കും. ആദ്യത്തേത് അങ്കണവാടി പ്രവർത്തകർക്കുള്ളതാണ്. രണ്ടാമത്തേതാണ് സൂപ്പർവൈസർക്കും അതേപോലെ തന്നെ സി ഡി പി ഒയ്ക്കും ലോഗിൻ ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ഓപ്ഷൻ ഉണ്ടാവുക. ഇതിൽ കാണുന്ന മൂന്നാമതൊരു ഓപ്ഷനും ബെനിഫിഷ്യറി സിറ്റിസൺ ലോഗിൻ ആണ്. ഇത് ഗുണഭോക്താക്കൾക്ക് തങ്ങളുടെ വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷനാണ്. നമ്മളിവിടെ ചൂസ് ചെയ്യേണ്ടത് supervisor C D P login ആണ്. ഈ supervisor ലോഗിനിലേക്ക് നിങ്ങൾ എൻ്റർ ചെയ്യുന്നതിന് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള യൂസർ നെയിമും പാസ്വേഡും ഒന്ന് എൻ്റർ ചെയ്ത് മുന്നോട്ട് കയറണം. ഇതിലെ യൂസർ നെയിം എന്ന് പറയുന്നത് ജിമെയിലുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള യൂസർ നെയിം ആയിരിക്കും. അത് കൊടുത്തുകൊണ്ട് അതിനുശേഷം പാസ്വേഡും കൂടെ കൊടുത്ത് മുന്നോട്ട് പോവുക. സക്സസ്ഫുള്ളി ലോഗ്ഡ് ആയി കഴിഞ്ഞാൽ ഇത് പ്രകാരം ഒരു പേജിലോട്ട് നിങ്ങൾക്ക് എത്താൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ സെക്ടർ, നിങ്ങൾക്ക് അലോട്ട് ചെയ്തിട്ടുള്ള സെക്ടർ അവിടെ കാണാൻ സാധിക്കും. ആ ഭാഗത്ത് തന്നെ ഡെയിലി സ്റ്റാറ്റസ് അവിടെ നിങ്ങൾക്ക് കാണാം. അന്നത്തെ ഡേറ്റ് കാണാം, ടൈം കാണാം. അതായത് സപ്പോർട്ടീവ് സൂപ്പർവിഷൻ ആപ്പ് എന്ന് പറയുന്നത് റിയൽ ടൈം മോണിറ്ററിംഗ് ആപ്പാണ്. ഇത് പോഷൻ ട്രാക്കറിലെ ഡാഷ്ബോർഡ് പോലത്തെ അല്ല. പോഷൻ ട്രാക്കറിലെ ഡാഷ്ബോർഡ് എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസങ്ങൾ വരെയുള്ള ഡാറ്റകളെ നമ്മൾക്ക് അതിലേക്ക് അപ്ഡേറ്റ് ചെയ്ത് വരികയുള്ളൂ. എന്നാൽ സപ്പോർട്ടീവ് സൂപ്പർവിഷൻ ആപ്പ് എന്ന് പറയുന്നത് റിയൽ ടൈം മോണിറ്ററിംഗ് ആപ്പാണ്. നമ്മളുടെ ടീച്ചർ ഇപ്പോൾ ഒരു ആക്ടിവിറ്റി ചെയ്ത് കഴിഞ്ഞാൽ അതേ സമയം തന്നെ നിങ്ങൾക്ക് ഈ ആപ്പ് വഴി നിരീക്ഷിക്കാൻ കഴിയും. അപ്പം നമ്മൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് ഈ ഫസ്റ്റ് പേജിലോട്ട് എത്തിക്കഴിഞ്ഞാൽ ഡെയിലി സ്റ്റാറ്റസ് കാണാം. അവിടെ നിങ്ങൾക്ക് അലോട്ട് ചെയ്ത സെക്ടർ അവിടെ കാണാൻ സാധിക്കും. ഒപ്പം തന്നെ ആ സെക്ടറിന് കീഴിലുള്ള എത്ര സെന്ററുകളാണ് എന്നുള്ളത് അവിടെ നിങ്ങൾക്ക് അസൈൻഡ് അങ്കണവാടി സെന്റേഴ്സ് എന്നുള്ള ഹെഡിന് താഴെ കാണാൻ സാധിക്കും.
ഇവിടെ നമുക്കുള്ള സെക്ടറിൽ നാൽപ്പത്തേഴ് സെന്ററുകളാണുള്ളത്. അതിൽ അങ്കണവാടി സെന്റർ ഓപ്പൺ എത്ര എന്നുള്ളത് ചോദിക്കുന്നുണ്ട്. ഇപ്പൊ സമയം ഏഴ് മണി ആയതുകൊണ്ട് തന്നെ അവിടെ സീറോ ആണ്. ഒൻപതരയ്ക്ക് ശേഷം നിർബന്ധമായിട്ടും അങ്കണവാടികൾ തുറക്കണം എന്നുള്ളതാണ്. ആ ഒൻപതിന് ശേഷം ഉറപ്പായിട്ടും ഇവിടെ ഈ നാൽപ്പത്തേഴ് സെന്ററിന്റെ ഹെഡിന് താഴെ അങ്കണവാടി ഓപ്പൺ നാൽപ്പത്തേഴ് വന്നു എന്നുള്ളത് കൂടെ supervisor ആദ്യമായി നിരീക്ഷിക്കേണ്ട കാര്യമാണ്. അപ്പൊ ഇത്തരത്തിൽ എത്ര സെന്ററുകൾ തുറന്നു, എത്ര സെന്ററുകൾ തുറന്നില്ല എന്നറിയുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ my assigned anganwadi centres എന്ന് കാണുന്ന ഭാഗം നിങ്ങൾ ക്ലിക്ക് ചെയ്യണം. My assigned anganwadi centre എന്ന ഭാഗം ക്ലിക്ക് സോറി നമ്മളെ സെക്ടറിന് കീഴിൽ എത്ര സെന്ററുകളുണ്ടോ ആ സെന്ററുകളുടെ മുഴുവൻ വിശദ വിവരങ്ങളും ഇവിടെ കൃത്യമായി നിങ്ങൾക്ക് ഒന്ന് സ്ക്രോൾ ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ നാൽപ്പത്തേഴ് സെന്ററാണ് ഈ സെക്ടറിന് കീഴിലുള്ളത്. ആയതുകൊണ്ട് തന്നെ അത്രയും സെന്ററുകളുടെ ലിസ്റ്റ് ഇതിനകത്ത് കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് ഉദാഹരണത്തിന് ഒരു സെന്റർ കാണും. ആ സെന്ററിന്റെ നേരെ തന്നെ ഒരു ബ്രാക്കറ്റിനകത്ത് അങ്കണവാടി സെന്റർ കോഡാണ്. ഇത് പോഷൻ ട്രാക്കറിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള അങ്കണവാടി കോഡാണ് അവിടെ കാണുന്നത്. ഒപ്പം തന്നെ ആ സെന്ററിലെ ടീച്ചറുടെ പേര് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിന് തൊട്ട് താഴെ അവിടെ ക്ലോസ് എന്നുള്ള ബട്ടൺ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അങ്കണവാടി തുറക്കാത്ത സെന്ററുകളുടെ ഇപ്പോഴത്തെ കറണ്ട് പൊസിഷനാണ് അവിടെ കാണുന്നത്. ക്ലോസ് എന്ന് റെഡ് മാർക്ക് ചെയ്ത് കാണാം. ഇത് അങ്കണവാടി തുറന്നിട്ടില്ല. അപ്പൊ ഈ സമയം ഈ നിരീക്ഷണത്തിന് ശേഷം നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങളുടെ സെന്റർ തുറക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ ടീച്ചറോട്, ബന്ധപ്പെട്ട ടീച്ചറോട് നിർദ്ദേശം കൊടുത്ത് ഉടനെ തന്നെ തുറക്കാൻ പറയുക. ഇതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ട നിരീക്ഷണം. അതിനോടൊപ്പം തന്നെ ഫോട്ടോ not captured എന്നുള്ള ഭാഗം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇത് അങ്കണവാടി പ്രവർത്തനത്തിലെ ആദ്യത്തെ കാര്യമാണ് ഈ പ്രീ സ്കൂൾ കുട്ടികളുടെ ഫോട്ടോ എടുക്കുക എന്നുള്ളത്. അങ്കണവാടി തുറന്ന ഉടനെ അവരാദ്യം അടുത്ത ഘട്ടത്തിലേക്ക് പോകുന്നത് ഫോട്ടോ എടുക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ നമ്മളെ പ്രീ സ്കൂൾ കുട്ടികളെ എല്ലാവരെയും ഒരുമിച്ചിരുത്തിക്കൊണ്ടാണ് ഗ്രൂപ്പ് ഫോട്ടോ അത് ലൈവായിട്ട് ടീച്ചർ ക്യാപ്ചർ ചെയ്യേണ്ടത്. അത്തരത്തിൽ ടീച്ചർ ക്യാപ്ചർ ചെയ്ത് സേവ് ആയി കഴിഞ്ഞാൽ ഇവിടെ ഫോട്ടോ ക്യാപ്ചേർഡ് എന്ന് ഗ്രീൻ മാർക്ക് കാണാൻ സാധിക്കും. ഇപ്പൊ അതില്ലാത്തത് കൊണ്ട് അവിടെ ഈ ഓപ്ഷൻ ഡിസേബിൾഡ് ആണ്. അപ്പൊ അതും കൂടെ നിരീക്ഷിക്കുന്നതിനൊപ്പം ടീച്ചറെ തന്നെ ഒന്ന് ഇൻഫോം ചെയ്യുക. അതിന് തൊട്ട് താഴെ growthmonitoring എന്ന് കാണുന്നുണ്ട്. ആ വിഷയത്തിലേക്ക് നമുക്ക് പിന്നീട് വരാം. പുറകിലോട്ട് പോവുക. അതിനുശേഷം നിങ്ങളിവിടെ ശ്രദ്ധിക്കുക, ടുഡേയ്സ് മീറ്റിംഗ് എന്ന് കാണുന്നുണ്ട്. അതായത് നമുക്ക് ഈ ആപ്ലിക്കേഷൻ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് supervisor ഇന്ന് ഷെഡ്യൂൾ ചെയ്ത മീറ്റിങ്ങുകൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. മീറ്റിങ്ങിന് സോറി നിങ്ങളൊരു വിസിറ്റിന് പോകുന്ന സമയം നിർബന്ധമായിട്ടും പോഷൻ ട്രാക്കറിനകത്ത് നിർബന്ധമായിട്ടും സപ്പോർട്ടീവ് സൂപ്പർവിഷൻ ആപ്പിനകത്ത് ആ വിസിറ്റ് നിങ്ങൾ ഷെഡ്യൂൾ ചെയ്യണം. അത് നിങ്ങൾക്ക് തലേ ദിവസം ഷെഡ്യൂൾ ചെയ്യാം, അല്ലെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ തന്നെ ഏത് ദിവസങ്ങൾ വേണമെങ്കിലും നിങ്ങൾക്ക് അത് നേരത്തെ ഷെഡ്യൂൾ ചെയ്യാനുള്ള ഓപ്ഷൻ ഇതിനകത്തുണ്ട്. അല്ലെങ്കിൽ ഇന്നാണ് പോകുന്നതെങ്കിൽ അത് റീഷെഡ്യൂൾ ചെയ്യാനും ഓപ്ഷൻ. അപ്പോൾ നമ്മളൊരു മീറ്റിംഗ് ഷെഡ്യൂൾ ചെയ്യുകയാണ്. അപ്പോൾ അതെങ്ങനെയാണ് മീറ്റിംഗ് ഷെഡ്യൂൾ ചെയ്യുക എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കുക. നമ്മൾ ഈ മന്ത്ലി പ്ലാനർ എന്ന് കാണുന്ന ഈ ടാബിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് തനത് മാസത്തെ കലണ്ടർ ആയിരിക്കും ഓപ്പണായി വരിക. ശ്രദ്ധിക്കുക, ഇതിൽ നമ്മൾ ഓൾറെഡി ഷെഡ്യൂൾ ചെയ്തിട്ടുള്ള സെന്ററുകളെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ആ ഷെഡ്യൂൾ ചെയ്ത സെന്ററുകളാണ് ഇവിടെ റീഷെഡ്യൂൾ, റീഷെഡ്യൂൾ, റീഷെഡ്യൂൾ എന്നൊക്കെ കാണുന്നത്. അതായത് ഈ മാസം മുപ്പതാം തീയതി നമ്മൾ ഈ ഒരു സെന്ററിലേക്ക് വിസിറ്റ് ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. അന്ന് ടീച്ചർക്ക് അത് പോകാൻ പറ്റില്ല, അത് മാറ്റണമെന്നുണ്ടെങ്കിൽ ഇവിടെ റീഷെഡ്യൂൾ എന്നുള്ള ഓപ്ഷൻ നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കും. ആദ്യം നമുക്കിന്ന് ഒരു മീറ്റിംഗ് ഷെഡ്യൂൾ ചെയ്യുക. അപ്പോൾ നമ്മളൊരു മീറ്റിംഗ് ഷെഡ്യൂൾ ചെയ്യുന്നതിന് ഏറ്റവും താഴെ ഇവിടെ ഷെഡ്യൂൾ ന്യൂ വിസിറ്റ് എന്ന് കാണും. ആ ഭാഗം ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. പിന്നെ നമുക്ക് സെന്ററുകൾ, നമുക്ക് അലോട്ട് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ അസൈൻ ചെയ്തിട്ടുള്ള സെന്ററുകളുടെ ലിസ്റ്റ് അവിടെ കാണാൻ സാധിക്കും. അവിടെ നമ്മൾ ആദ്യം കാണുന്ന ഒരു സെന്ററാണ് നമ്മൾ ഇപ്പോൾ ഉദാഹരണമായിട്ട് വിസിറ്റ് ചെയ്യാൻ പോകുന്നത്. അങ്ങനെ വിസിറ്റ് ചെയ്യാൻ പോകുമ്പോൾ തന്നെ നമ്മൾക്ക് അവിടെ ക്യാഷ് ഫോൺ നമ്പർ, അതേപോലെ തന്നെ അംഗനവാടി വർക്കറുടെ പേര്, അതുപോലെ സെന്ററുടെ പേരെല്ലാം കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഏത് സെന്ററിലോട്ടാണോ വിസിറ്റ് രേഖപ്പെടുത്തുന്നത്, വിസിറ്റ് പോകുന്നത്, അത് നമ്മൾ ഷെഡ്യൂൾ ചെയ്യുന്നതിന് ഇവിടെ ഷെഡ്യൂൾ എന്നുള്ള ഈ കാണുന്ന ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കൊരു കലണ്ടർ തനത് മാസത്തിൽ തന്നെ ഓപ്പണായി വരും. ഇതിൽ ശ്രദ്ധിക്കുക, നമ്മൾക്കിന്ന് പതിനാലാണ് ഡേറ്റ്. അതുകൊണ്ട് തന്നെ ബാക്ക് ഡേറ്റുകളൊക്കെ ഇനാക്റ്റീവ് ആയിരിക്കും. കാരണം നമുക്ക് ബാക്ക് ഡേറ്റിൽ ഇനി നമുക്ക് വിസിറ്റ് ഷെഡ്യൂൾ ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ അടുത്ത ദിവസം, അതായത് പതിനാലാം തീയതി തന്നെ ഷെഡ്യൂൾ നമ്മൾ വിസിറ്റ് ഷെഡ്യൂൾ ചെയ്യണം. ഇന്ന് തന്നെ ഷെഡ്യൂൾ ചെയ്യണമെങ്കിൽ പതിനാല് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ താഴെ ശ്രദ്ധിക്കുക, അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് ഇന്നത്തെ ഡേറ്റ് നമ്മൾ ഷെഡ്യൂൾ ചെയ്യാൻ വേണ്ടി ഓപ്റ്റ് ചെയ്തിട്ടുള്ള ഡേറ്റ് അവിടെ കാണാൻ സാധിക്കും. കംപ്ലീറ്റ് ആയിട്ടില്ല. അത് സബ്മിറ്റ് എന്നുള്ള കാണുന്ന ഈ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കൊരു കൺഫർമേഷൻ മെസ്സേജ് വരും. നിച്ചോ ഒന്നുകൂടി കൺഫർമേഷനാണ്. അപ്പോൾ നമ്മളവിടെ എസ് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നമ്മളെ വിസിറ്റ് ഷെഡ്യൂൾ ആയി, സക്സസ്ഫുള്ളി ഷെഡ്യൂൾഡ് ആണ് എന്നുള്ളൊരു മെസ്സേജ് നമുക്ക് കിട്ടും. അതിനുശേഷം ഗോ ടു മന്ത്ലി പ്ലാനർ എന്നുള്ളതിനെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഏറ്റവും താഴെ നോക്കിക്കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ള അങ്കണവാടി സെൻറ്റർ നമുക്ക് കാണാൻ സാധിക്കും. അവിടെ നോക്കുക, സെൻറ്ററിൻ്റെ പേര് കാണും, ഡേറ്റ് കാണും. ഇനി നമുക്ക് ഓൾറെഡി നമ്മൾ പറഞ്ഞു, നമ്മളെ സൂപ്പർവൈസർക്ക് ഒരു ദിവസം രണ്ട് അങ്കണവാടി സെൻറ്ററുകൾ മാത്രമേ വിസിറ്റ് നമുക്ക് എസ് എസ് ആപ്പിൽ രേഖപ്പെടുത്താൻ കഴിയുകയുള്ളൂ. ഇവിടെ ശ്രദ്ധിക്കുക, ഇവിടെ പതിനാറെന്ന് കാണുന്ന അവിടെ രണ്ട് ഡോട്ട് കാണുന്നില്ലേ, ഒരു റെഡും ഒരു ഗ്രീനും.
അത് രണ്ട് സെൻറ്റർ, പതിനാറാം തീയതി രണ്ട് സെൻറ്റർ നമ്മുടെ supervisor വിസിറ്റ് ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് അവിടെ ആ ഡോട്ടഡ് ആയിട്ട് കാണുന്നത്. ഇനി നമുക്ക് ഒരു വിസിറ്റ് നമ്മൾ രേഖപ്പെടുത്തിയത് നമുക്കിന്ന് അങ്കണവാടിയിൽ സന്ദർശിക്കാൻ കഴിയില്ല, അതുകൊണ്ടൊന്ന് റീഷെഡ്യൂൾ ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിന് നമുക്ക് എസ് എസ് ആപ്പിൽ ഓപ്ഷൻ ഉണ്ട്. അതിന് നമ്മൾ ഇതേപോലെ തന്നെ നമ്മളിപ്പോൾ നമ്മൾ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ള ആ സെൻറ്ററിനകത്തേക്ക് പോകുന്നു. അവിടെ റീഷെഡ്യൂൾ എന്നുള്ള ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾക്ക് നമ്മളൊരു പുതിയൊരു കലണ്ടർ ഓപ്പൺ ആയി വരും. ആ കലണ്ടറിൽ നിന്ന് നമ്മളിപ്പോൾ പതിനാലാം തീയതി ആണല്ലോ ആദ്യം ഷെഡ്യൂൾ ചെയ്തത്, ആ ഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവിടെ റീഷെഡ്യൂൾ വിസിറ്റ് എന്ന് വീണ്ടും ഒരു ഓപ്ഷൻ താഴെ കാണാൻ സാധിക്കും. ഈ റീഷെഡ്യൂൾ എന്ന് കാണുന്ന ഈ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ ആരോ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തനത് മാസത്തെ കലണ്ടർ വീണ്ടും ഓപ്പൺ ആയിട്ട് വരും. ആ സമയം നമുക്ക് എന്ത് ചെയ്യാം, നമുക്കിപ്പോൾ പതിനാലാം തീയതിയാണ് ഓൾറെഡി നമ്മൾ വിസിറ്റ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അത് നമ്മൾ മാറ്റി പതിനഞ്ചിലോട്ട് മാറ്റണമെന്നുണ്ടെങ്കിൽ പതിനഞ്ച് ക്ലിക്ക് ചെയ്ത് റീഷെഡ്യൂൾ എന്ന് കൊടുക്കുക. അവിടെ എസ് എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു കൺഫർമേഷൻ മെസ്സേജ് അവിടെ വരും. വിസിറ്റ് റീഷെഡ്യൂൾഡ് സക്സസ്ഫുള്ളി എന്ന് തന്നെയാണ് അവിടെ വരിക. വീണ്ടും ഗോ ടു മന്ത്ലി പ്ലാനർ നോക്കുക. വീണ്ടും ബാക്കിൽ പോവുക. നമുക്കിവിടെ ഏതെങ്കിലും മീറ്റിംഗ് അസൈൻ ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ്. ഇവിടെ no schedule meeting for today എന്നുള്ളതാണ്. നമ്മൾ ഓൾറെഡി ഷെഡ്യൂൾ ചെയ്തിട്ടുള്ള മീറ്റിങ്ങുകളാണെങ്കിൽ ഇവിടെ കാണാൻ സാധിക്കും. ഇന്ന് നമുക്ക് ഏത് സെൻറ്ററിലാണ് വിസിറ്റ് ഉള്ളത് എന്നുള്ളത് ഇവിടെ ഈ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പം നിലവിൽ വിസിറ്റുകളൊന്നും തന്നെ ഇല്ല. ഇനി നമുക്ക് ഒരു വിസിറ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നാണ് നമ്മൾ അങ്കണവാടി സെൻറ്ററിൽ വിസിറ്റ് നടത്തേണ്ടത്. അപ്പോൾ ഓൾറെഡി ഷെഡ്യൂൾ ചെയ്തിട്ടുള്ള വിസിറ്റ് നിങ്ങളിവിടെ ടുഡേയ്സ് മീറ്റിംഗ് എന്ന് കാണുന്ന ഭാഗത്ത് ഒന്ന് എന്ന് കാണും. ഇവിടെ നിങ്ങൾക്ക് ഓൾറെഡി ഇവിടെ ഒരു സെൻറ്റർ വിസിറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ നിങ്ങൾ അങ്കണവാടിയിൽ എത്തിയ ശേഷം ഈ സ്റ്റാർട്ട് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവിടെ ഇമ്പോർട്ടൻറ്റ് റിമൈൻഡർ വയ്ക്കുന്നുണ്ട്. Once you have completed the visit, please remember to tap end the meeting at end of this flow. If you fail to do it today, all data will be lost and cannot be recovered. അതായത് നിങ്ങളിന്ന് വിസിറ്റ് അങ്കണവാടി രേഖപ്പെടുത്തി കഴിഞ്ഞ സമയം അവിടുത്തെ കാര്യങ്ങളൊക്കെ നിരീക്ഷിച്ചതിന് ശേഷം എല്ലാ കാര്യങ്ങളും രേഖപ്പെടുത്തി കഴിഞ്ഞാൽ അവിടെ ഓർമ്മയോടുകൂടെ എൻഡ് the meeting എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് വേണം വിസിറ്റ് അവസാനിപ്പിക്കേണ്ടത്. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത്രയും കാര്യം ചെയ്തതും വിസിറ്റ് നടത്തിയതൊക്കെ ഇതിന് രേഖപ്പെട്ട് വരില്ല എന്നുള്ളതാണ് ഓർമ്മപ്പെടുത്തുന്നത്. അപ്പോൾ നമ്മൾ ഓക്കെ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് വിസിറ്റാണ് നമുക്കുള്ളത്. ഹോം വിസിറ്റും ഉണ്ട്, ഇൻഫ്രാ വിസിറ്റും ഉണ്ട് സൂപ്പർവൈസർക്ക്. അപ്പോൾ ഇൻഫ്രാ വിസിറ്റാണ് അങ്കണവാടി സെൻറ്റർ വിസിറ്റ്. അപ്പോൾ ആ ഒരു അങ്കണവാടി സെൻറ്റർ വിസിറ്റാണ് നമ്മളിന്ന് പോകാൻ ഉദ്ദേശിച്ചതെങ്കിൽ അവിടെ ഇൻഫ്രാ വിസിറ്റ് നമുക്ക് ക്ലിക്ക് ചെയ്യുക. അല്ലെങ്കിൽ അങ്കണവാടിയിൽ പരിധിയിലുള്ള ഏതെങ്കിലും ഒരു ഹോം വിസിറ്റ് ആണെങ്കിൽ അവിടെ ഹോം വിസിറ്റ് രേഖപ്പെടുത്തുക. ഇപ്പോൾ ആദ്യം നമ്മൾ ഹോം വിസിറ്റ് ആണ് പോകുന്നതെങ്കിൽ ഇവിടെ സ്റ്റാർട്ട് എന്നുള്ളൊരു ഓപ്ഷൻ നിങ്ങൾ കാണാം. അവിടെ സ്റ്റാർട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നസീമ ബീവി, അതായത് നമ്മളുടെ വർക്കറുടെ ഒപ്പം തന്നെയാണോ നിങ്ങൾ വിസിറ്റ് പോകുന്നത് എന്നുള്ള ചോദ്യം അവിടെ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ ഏത് കുട്ടിയാണ്? അപ്പോൾ ടീച്ചർക്ക് സെൻറ്ററിലുള്ള ഒരു ബെനിഫിഷ്യറി നിങ്ങൾക്ക് അവിടെ കാണാം, ഒരു വയസ്സുള്ള ഒരു കുട്ടിയുണ്ട്. അപ്പോൾ അഭയ കൃഷ്ണ എന്നുള്ള കുട്ടിയാണെങ്കിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് സ്റ്റാർട്ട് വിസിറ്റ് എന്ന് നമ്മൾ കൊടുക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത ചോദ്യം വരികയാണ്, who are you visiting? ആ ചോദ്യത്തിലേക്ക് ഇപ്പോൾ നമ്മളിപ്പോൾ ആറ് ടു ഇരുപത്തിനാല് മാസം, അതായത് ഒരു വയസ്സ് വരെയുള്ള കുട്ടികളിലാണ് ഇപ്പോൾ നമുക്ക് വിസിറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ അവിടെ കാണുന്നത്. അവിടെ ഓൾറെഡി അവിടെ സെലക്റ്റഡ് ആണ്. അവിടെ പ്രഗ്നൻ്റ് ഇല്ല, ലാക്ടേറ്റിംഗ് ഇല്ല, അതുകൊണ്ട് അവിടെ മാർക്ക് ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഇവിടെ കുട്ടിയുടെ ഓൾറെഡി ഇവിടെ സെലക്റ്റഡ് ആണ്. അപ്പോൾ ആ കുട്ടിയുടെ കാര്യത്തിൽ age of the child in month, അതായത് ആ കുട്ടിയുടെ പ്രായം മാസത്തിലാണ് ഇവിടെ ടൈപ്പ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഇവിടെ കൊടുത്തിട്ടില്ലേ ആറ് മാസം മുതൽ ഇരുപത്തിനാല്, ഇരുപത്തിനാല് മാസം പറഞ്ഞാൽ ഒരു വയസ്സാണ്. പക്ഷേ ഇവിടെ ഇരുപത്തിനാല് മാസം എന്നുള്ളതാണ് നമ്മളിവിടെ കൊടുക്കേണ്ടത്. അതിനുശേഷം രണ്ടാമത്തെ ഓപ്ഷൻ നോക്കി, in addition to the anganwadi worker who is present during the home visit. അതായത് അങ്കണവാടി വർക്കറുടെ ഒപ്പം തന്നെ ഈ പറയുന്ന താഴെ കാണുന്ന ആരെങ്കിലും നിങ്ങളുടെ ഒപ്പം വിസിറ്റിനുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ ആശാ പ്രവർത്തകരുണ്ടെങ്കിൽ അത് ക്ലിക്ക് ചെയ്യുക, എ എൻ എം ഉണ്ടെങ്കിൽ അത് ക്ലിക്ക് ചെയ്യുക, സി ഡി പി ഉണ്ടെങ്കിൽ അത് ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് അതിൽ ഈ കാണുന്ന ഡിസൈനേഷനുള്ളവരാണെങ്കിൽ അത് ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോവുക. കാറ്റഗറി ഓഫ് ഗ്രോത്ത് ചോദിക്കുന്നുണ്ട്. ആ കുട്ടിയുടെ ഗ്രോത്ത്, വളർച്ചയെക്കുറിച്ചാണ്. നോർമലാണോ, സാം കുട്ടിയാണോ, മാം കുട്ടിയാണോ, മോഡറേറ്റ്ലി, അത് ചോദിക്കുന്നത് ക്ലിയറായി കൊടുത്തതിന് ശേഷം ഇതെല്ലാം നിങ്ങൾ നിരീക്ഷണത്തിന് ശേഷമായിരിക്കണം ഇത് മാർക്ക് ചെയ്യേണ്ടത്. അതിനുശേഷം നെക്സ്റ്റ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്ത പേജിലോട്ട് പോകാൻ സാധിക്കും. നോക്കുക, അടുത്ത ചോദ്യം ഈ മോണിറ്ററിംഗ് പേജിലോട്ടാണ് നമ്മൾ എത്തിയത്. റെക്കോർഡ് കീപ്പിംഗ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് എന്താണ് വിവരങ്ങൾ എന്നുള്ളത് അറിയാൻ സാധിക്കും. ഇവിടെ Anganwadi worker informs the mother about the importance of age appropriate child height and weight gain. ഈ വെയിറ്റ് ഗെയിനും ഹൈറ്റിന് ഹൈറ്റും വെയിറ്റിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ആ കുട്ടിയുടെ അമ്മയോട് സംസാരിച്ചിട്ടുണ്ടോ, ബോധവൽക്കരിച്ചിട്ടുണ്ടോ എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവിടെ എക്സലൻറ്റ്, ഗുഡ്, ഫെയർ, പുവർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മാർക്ക് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ അടുത്ത ചോദ്യത്തിന് നിങ്ങൾ അതേപോലെ തന്നെ മാർക്ക് ചെയ്യുക. അത് നിങ്ങൾ എക്സലൻ്റ് ആണ്, എക്സലൻ്റ്, അത് കൃത്യമായി നിങ്ങൾ മാർക്ക് ചെയ്താൽ മതി. അടുത്ത Anganwadi worker guide mother on importance of get her child refer to health department. ചെക്കപ്പുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ആരോഗ്യ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ബോധവൽക്കരിച്ചിട്ടുണ്ടോ, ചെക്കപ്പിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾ എന്താണെന്നുള്ളത് അത് മാർക്ക് ചെയ്ത് നെക്സ്റ്റ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ക്വാളിറ്റി എന്ന ഹെഡിൻ്റെ പേജിലേക്കാണ് എത്തുക. ഇവിടെ ചോദ്യം നോക്കുക, Anganwadi worker provide enough space for beneficiary to open up and listen to their difficulty patiently. അതായത് നമ്മളോടൊപ്പം വന്നിട്ടുള്ള ഒരു അങ്കണവാടി പ്രവർത്തകർ ഉണ്ടല്ലോ, ഈ അങ്കണവാടി പ്രവർത്തകർ നമ്മൾക്ക് നിങ്ങളുടെ ഗുണഭോക്താക്കളോട് നമ്മൾ സംസാരിക്കുന്നത്, അതുകൊണ്ട് തന്നെ ഈ ഗുണഭോക്താക്കളുമായി നല്ല രീതിയിൽ ഇടപഴകുന്നുണ്ടോ, അവരുടെ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടോ എന്നതിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ചോദിച്ചറിയുന്നത്. അതേപോലെ തന്നെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഒരു കെയർ ഗിവറായിക്കൊണ്ട് അങ്കണവാടി പ്രവർത്തകരുടെ സഹായം കിട്ടുന്നുണ്ടോ എന്നുള്ള ചോദ്യങ്ങൾ വരുന്നുണ്ട്. അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ നിങ്ങളിത് കൊടുത്തുകൊണ്ട് നെക്സ്റ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവിടുത്തെ സർവീസിനെ കുറിച്ചിട്ടുള്ളതാണ് അടുത്ത പേജ് വരുന്നത്.
ടി എച്ച് ആറുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ എങ്ങനെയാണ്, അതിനെക്കുറിച്ചുള്ള വിലയിരുത്തലുകളാണ് ഇവിടെ ചോദിക്കുന്നത്. ഹോം റേഷനെ കുറിച്ചിട്ടും അതേപോലെ തന്നെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ ചോദിച്ചറിയുന്നുണ്ട്. അതിനനുസരിച്ചെല്ലാം തന്നെ ഇവിടെ നിങ്ങൾ മാർക്ക് ചെയ്ത് മുന്നോട്ട് പോകണം. അതിനുശേഷം എല്ലാ ചോദ്യങ്ങൾക്കുള്ള മറുപടി ഉറപ്പായിട്ട് നിങ്ങൾ ഇതിൽ അഞ്ച് കാറ്റഗറി ഉണ്ട്. എക്സലൻ്റ് ആണോ, ഗുഡ് ആണോ, ഫെയർ ആണോ, പൂർ ആണോ, വെരി പൂർ ആണോ എന്നുള്ളത്. അതൊക്കെ ഇതെല്ലാം അങ്കണവാടി വർക്കറുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങളാണ് നമ്മൾ ഗുണഭോക്താക്കളിൽ നിന്ന് ചോദിച്ചറിയുന്നത്. അപ്പോൾ അവരുടെ റെസ്പോൺസിനനുസരിച്ച് നമ്മുടെ സൂപ്പർവൈസർക്ക് എന്താണോ ആ സമയത്ത് ക്ലാരിറ്റി വരുന്നത് അതിനനുസരിച്ചിട്ടുള്ള മാർക്കിംഗ് ആണ് ഇവിടെ കൊടുക്കേണ്ടത്. അതിനുശേഷം നെക്സ്റ്റ് എന്ന് കൊടുക്കാം. അടുത്തത് മെറ്റേണൽ കൗൺസിലിങ്ങിനെ കുറിച്ചിട്ടുള്ള ചോദ്യമാണ്. അതും ഇത് പ്രകാരം തന്നെ കറക്റ്റായിട്ട് I E C material ഉപയോഗപ്പെടുത്തിയിട്ടാണോ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത്, അങ്ങനെ കാര്യങ്ങളൊക്കെയാണ്. അതെല്ലാം തന്നെ ഇപ്പോൾ എല്ലാം തന്നെ മാർക്ക് ചെയ്യണമെന്നില്ല. ഇതിനെക്കുറിച്ചിട്ടുള്ള ചോദ്യങ്ങൾ ഏതൊക്കെയാണോ നിങ്ങൾ ചോദിക്കുന്നത് മനസ്സിലാക്കുന്നത് അതിന് അനുസരിച്ചിട്ടുള്ളതൊക്കെ മാർക്ക് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് കൊടുക്കുക. ഇവിടെ അവസാനത്തെ പേജിലോട്ടെത്തി, അതാണ് അസസ്മെൻറ്റ് പേജ്. ഇതൊക്കെ നിർബന്ധമായിട്ട് നിങ്ങൾ രേഖപ്പെടുത്തണം. ഇവിടെ do you receive T H R regularly for your child, ഇത് ഗുണഭോക്താവിനോട് നിങ്ങൾ ചോദിക്കുന്ന ചോദ്യമാണ്. എല്ലാ മാസങ്ങളിലും മുടങ്ങാതെ ടി എച്ച് ആർ നിങ്ങളെ കുട്ടിക്ക് വാങ്ങിച്ചു കൊടുക്കാറുണ്ടോ? ഉണ്ടെങ്കിൽ യെസ്, ഇല്ലെങ്കിൽ ഇല്ല, ഒന്നുമില്ലെങ്കിൽ അവിടെ അവിടെ ഒന്നുമില്ല എന്ന് തന്നെ രേഖപ്പെടുത്തണം. അപ്പോൾ അവരുടെ റെസ്പോൺസ് ഒന്നുമില്ലെങ്കിൽ എന്നെ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. പിന്നെ അടുത്ത് ഡബിൾ റേഷൻ സ്വീകരിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. നമുക്കറിയാം ഡബിൾ റേഷൻ ആരൊക്കെയാണ് സ്വീകരിക്കുക എന്നുള്ളത്, അതിനനുസരിച്ചുള്ള മാർക്ക് കൊടുക്കുക. അതിനുശേഷം satisfied the quality of take home ration, അതായത് നമ്മൾക്ക് നിങ്ങൾക്ക് കുട്ടികൾക്ക് കിട്ടുന്ന ടി എച്ച് ആർ അത് ക്വാളിറ്റി ഉള്ളതാണോ എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെയാണ്. അപ്പോൾ നല്ലതാണെങ്കിൽ നല്ലത്, ഗുഡ് ഫെയറൊക്കെ ഉണ്ട്. അതിനുശേഷം ആശമാരെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് മൂന്ന് മാസത്തിലൊരിക്കൽ ആശ നിങ്ങളെ വീട് സന്ദർശിക്കുന്നുണ്ടോ, കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ടോ എന്നതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അങ്കണവാടി സെൻറ്ററിൽ പോയിട്ട് കുട്ടിയുടെ വെയിറ്റ് കൊടുത്തിട്ടുണ്ടോ എന്നതിനെക്കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനുശേഷം ഇവിടെ സബ്മിറ്റ് എന്നുള്ള ബട്ടണാണ് ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അങ്ങനെ സബ്മിറ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് എന്ത് കാണും? ഹോം വിസിറ്റ് സബ്മിറ്റഡ് സക്സസ്ഫുള്ളി എന്ന് കാണാം. വൺ ഹോം വിസിറ്റ് സബ്മിറ്റഡ് എന്ന് ക്ലിക്ക് ചെയ്ത് കാണാം. ഇൻഫ്രാ വിസിറ്റ് പെൻഡിങ് എന്ന് നിങ്ങൾക്കവിടെ കാണുന്നുണ്ട്. ഹോം വിസിറ്റ് അവിടെ സബ്മിറ്റഡ് ആണ്. ഇൻഫ്രാ വിസിറ്റ് പെൻഡിങ് എന്ന് കാണുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു അങ്കണവാടി സെൻറ്റർ വിസിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഷെഡ്യൂൾ കൊടുത്തു. ആ ഷെഡ്യൂൾ കൊടുത്ത് ഓപ്പൺ ചെയ്യുമ്പോൾ രണ്ട് വിസിറ്റ് വരും. ഒന്ന് അങ്കണവാടി വിസിറ്റ്, അതിനെയാണ് ഇൻഫ്രാ വിസിറ്റ് എന്ന് കാണിക്കുന്നത്. നമ്മൾ ഇൻഫ്രാ വിസിറ്റ് ഇന്ന് പോയിട്ടില്ല, അതുകൊണ്ടാണ് അവിടെ പെൻഡിങ് കാണിക്കുന്നത്. ഇനി അടുത്ത് സ്റ്റാർട്ട് അനദർ ഹോം വിസിറ്റ് വേണമെങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ചോദ്യം വരുന്നുണ്ട്. ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ഹോം വിസിറ്റിലോട്ട് ഓൾറെഡി പോകാൻ സാധിക്കും. അവിടെ അടുത്ത കുട്ടിയുടെ പേര് വന്നു, സ്റ്റാർട്ട് ന്യൂ കൊടുത്ത് പോവാം. എല്ലാം നമ്മൾ ഇൻഫ്രാ വിസിറ്റിലോട്ടാണ്, അതായത് അങ്കണവാടി സെൻറ്ററിലോട്ട് തിരികെ പോയി വിസിറ്റ് അങ്കണവാടി വിസിറ്റാണ് രേഖപ്പെടുത്തുന്നതെങ്കിൽ അവിടെ സ്റ്റാർട്ട് കൊടുക്കുക. ടീച്ചറുടെ പേര് കാണും, ആ ടീച്ചറുടെ സെൻറ്ററിലോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ സ്റ്റാർട്ട് വിസിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഇൻഫ്രാ എന്നുള്ള ഭാഗം കാണും, അവിടെ ക്ലിക്ക് ചെയ്യണം.
ക്ലിക്ക് ചെയ്യുന്ന സമയം നിങ്ങൾ അങ്കണവാടി സെൻറ്ററിലെത്തിയ സമയം അവിടെ രേഖപ്പെടുത്തുന്നതിന് time of arrival to the centre, നിങ്ങൾ അങ്കണവാടി എത്തിയ സമയം മാർക്ക് ചെയ്യുന്നതിന് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ സമയം നിങ്ങൾ കൊടുക്കുക. പതിനൊന്ന് മണിക്ക് എത്തിയെങ്കിൽ പതിനൊന്ന് മണി ഓപ്റ്റ് ഓക്കെ കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ കൂടെ ആരൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആശയുണ്ടോ, എ എൻ എം ഉണ്ടോ, അങ്ങനെ ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് കൊടുക്കാം. എല്ലാം എന്നുണ്ട് പറഞ്ഞാൽ പിന്നെ അവിടെ ഒന്നും മാർക്ക് ചെയ്യണ്ട. അവിടെ നിന്ന് നിങ്ങൾ എപ്പോൾ തിരിക്കും എന്നുള്ളത് വീണ്ടും ചോദിക്കുന്നുണ്ട്. അതായത് സെൻറ്റർ വിസിറ്റ് പൂർത്തിയാക്കി സെൻറ്ററിൽ നിന്ന് എപ്പോഴാണ് ഇറങ്ങുക എന്നുള്ള ഡേറ്റ് നിങ്ങൾ അപ്പോൾ തന്നെ കൊടുക്കണം. അപ്പോൾ നമ്മൾ പതിനൊന്ന് മണിക്കാണ് അവിടെ എത്തിയത്. നമ്മൾ ഒരു ഒരു മണിക്ക് നമ്മൾ അവിടെ നിന്ന് തിരിച്ചിറങ്ങുകയാണ്. അപ്പോൾ ഓക്കെ കൊടുത്തു. P M A M select ചെയ്യണം. അതിനുശേഷം നമ്മൾ നെക്സ്റ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണേ. ആൾ ക്വസ്റ്റ്യൻ മാൻഡേറ്ററി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഉണ്ട് എന്ന് കൊടുക്കണം, ഇല്ലെങ്കിൽ ഇല്ല എന്ന് കൊടുക്കണം. അത് ഇല്ലാത്തത് കൊണ്ടാണ് അങ്ങനെ ഒരു മാർക്കിംഗ് വന്നത്. അതർ കൊടുത്ത് നെക്സ്റ്റ് കൊടുക്കുക. അടുത്തത് ഇൻഫ്രാസ്ട്രക്ചറുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങളിലേക്ക് കടക്കുകയാണ്. ഹൈജീൻ ആൻഡ് ഇൻഫ്രാസ്ട്രക്ചർ എന്ന ഹെഡിലെത്തി. ഇവിടെ ശ്രദ്ധിക്കുക, അങ്കണവാടിയുടെ കോട്ടയാടൊക്കെ ക്ലീൻ ക്ലീൻ ആയിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ നിരീക്ഷിച്ച് കഴിഞ്ഞു. അപ്പോൾ ഉണ്ടെങ്കിൽ എസ് കൊടുക്കുക. അടുക്കള വൃത്തിയായിട്ടുണ്ടോ എസ് കൊടുക്കുക. Cleanness through proper disposal mechanism, ഡസ്റ്റ്ബിന്നൊക്കെ clear ആയിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല എന്ന് തന്നെ നമുക്ക് മാർക്ക് ചെയ്യാം. അതിനുശേഷം നെക്സ്റ്റ് കൊടുക്കുക. അതിനുശേഷം പ്രീ സ്കൂളുമായി ബന്ധപ്പെട്ടിട്ടാണ് availability of sufficient learning interactive material chart and toys. അതായത് കുട്ടികൾക്ക് കളിക്കാനുള്ള ടോയ്സും ചാർട്ടും എല്ലാം സുലഭമാണോ എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ചോദ്യങ്ങൾ അവിടെ വരുന്നുണ്ട്. ഉണ്ടെങ്കിൽ ഉണ്ട് എന്ന് കൊടുക്കുക. Black board, chalk, colour drawing books ഒക്കെ ഉണ്ടോ എന്നുള്ളതാണ്, എസ് കൊടുക്കുക. Outdoor playing material like swings, ഇതൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ട് എന്ന് കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത ചോദ്യത്തിലേക്ക് എത്തും. എസ് എൻ പിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യമാണ്. അവിടെ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട കാര്യമാണ് clean, dry, safe stacking and storing space available ആണോ എന്നുള്ളതാണ്, എസ് കൊടുക്കുക. ടി എച്ച് ആർ ഉണ്ടെങ്കിൽ എസ് കൊടുക്കുക. അതുപോലെ എച്ച് സി എം ആണെങ്കിൽ അത് എസ് കൊടുക്കണം. Snack lunch is provide by N G O, അതായത് പുറത്തുനിന്ന് ആരെങ്കിലും എൻ ജി ഒ, അതായത് non gazette non government organisations ഉണ്ടാവും, പുറത്തുനിന്ന് പുറത്തുള്ള സംഘടനകൾ വഴി കൊടുക്കുന്ന സ്നാക്സുകൾ ഉണ്ടോ എന്നാണ്, ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ലാന്ന് കൊടുക്കുക. Clean and well ventilated cooking space ആണോ ഉണ്ടെന്ന് കൊടുക്കുക. അതായത് കുക്കഡ് മീലൊക്കെ അങ്കണവാടി സെൻറ്ററിൽ ഇന്ന് എന്താണ് ഈ ആഴ്ചയിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു മെനു ബോർഡ് ഉണ്ടാവുമല്ലോ, അങ്ങനെ അത് തൂക്കിയിട്ടുണ്ടെങ്കിൽ എസ് കൊടുക്കണം. പിന്നെ പാചകം ചെയ്യാനുള്ള പാത്രങ്ങളെക്കുറിച്ചിട്ടൊക്കെയാണ് ചോദിക്കുന്നത്, എസ് കൊടുക്കുക. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാം, അതൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ട് എന്ന് കൊടുക്കുക, ഇല്ലെങ്കിൽ ഇല്ല എന്ന് തന്നെ കൊടുത്തതിന് ശേഷം സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ അവിടുത്തെ ഇൻഫ്രാ വിസിറ്റും പൂർത്തിയാക്കി. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള മെസ്സേജ് വരും. നമ്മൾ ഓൾറെഡി ഇന്നത്തെ ദിവസം രണ്ട് വിസിറ്റാണ് നമ്മൾ രേഖപ്പെടുത്തിയത്. ഒന്ന് ഹോം വിസിറ്റും ഒന്ന് ഇൻഫ്രാ വിസിറ്റ് അഥവാ അങ്കണവാടി സെൻറ്റർ വിസിറ്റ്. അത് നമ്മൾ രേഖപ്പെടുത്തിയതിന് ശേഷം എൻഡ് this meeting അത് പ്രത്യേകം അവിടെ കാണിക്കുന്നുണ്ട്. അത് ഉറപ്പായിട്ടും കൊടുക്കണം. അങ്ങനെ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുവരെ ചെയ്തതെല്ലാം തന്നെ റെക്കോർഡ് ആവില്ല എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കുക. അലോട്ട് ചെയ്തിട്ടുള്ള സെന്ററുകളുടെ ലിസ്റ്റ് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ സെന്ററിന് പേരിന് താഴെ തന്നെ നിങ്ങൾക്ക് growthmonitoring എന്ന് കാണാൻ സാധിക്കും. അവിടെ ജൂൺ മാസം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, അതായത് തനത് മാസമാണ്. അവിടെ കാണുന്ന ഈ ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്യുന്ന സമയം ഗ്രോത്ത് മോണിറ്ററിംഗിന്റെ പേജാണ് അവിടെ വരിക. ആ സെന്ററിന് കീഴിൽ എത്ര കുട്ടികളുടെയോ അല്ലെങ്കിൽ എത്ര ഗുണഭോക്താക്കളുടെയാണ് വളർച്ചാ നിരീക്ഷണം നടത്തേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ഒരു പേജാണ് അവിടെ വരിക. അതിൽ രണ്ട് പേജ് വീണ്ടും ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഒന്നെന്ന് പറയുന്നത് കംപ്ലീറ്റഡും രണ്ടാമത് പെൻഡിങ്ങുമാണ്. അപ്പൊ കംപ്ലീറ്റഡ് എന്ന് പറയുന്നത് ടീച്ചർ ഈ മാസത്തിൽ ഇത്ര കുട്ടികളുടെ വളർച്ചാ നിരീക്ഷണമാണ് അവിടെ കംപ്ലീറ്റ് ആക്കിയിട്ടുള്ളത്. പെൻഡിങ് നോക്കുക, ഇനി ആ ടീച്ചർക്ക് ഇത്രയും കുട്ടികളുടെ വളർച്ചാ നിരീക്ഷണം രേഖപ്പെടുത്താനുണ്ട്. അപ്പൊ അതിൽ കൃത്യമായി കാണിക്കുന്നുണ്ട് ആ കുട്ടി ബെനിഫിഷ്യറിയുടെ പേരുണ്ട്, അത് മെയിലാണോ ഫീമെയിലാണോ എന്നുണ്ട്, അവരുടെ പ്രായം അതിൽ കൃത്യമായി കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ടീച്ചർ ഏത് തീയതിയിലാണ് വളർച്ചാ നിരീക്ഷണം രേഖപ്പെടുത്തിയിട്ടുള്ളത് എന്നുള്ളത് ഇവിടെ കൃത്യമായി മനസ്സിലാക്കുക. ഇപ്പോൾ ജൂൺ ആറാം തീയതി ടീച്ചർ ഒരു കുട്ടിയുടെ വെയിറ്റ്, ഇവിടെ സുവർണ എന്ന് പറയുന്ന കുട്ടിയുടെ വെയിറ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഹൈറ്റും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏഴ് പോയിന്റ് അഞ്ചാണ് ആ കുട്ടിയുടെ വെയിറ്റ്, അറുപത്തിമൂന്ന് സെന്റിമീറ്റർ ഹൈറ്റ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ടീച്ചർ പറയുകയാണ് ഇത്തരത്തിൽ എൻ്റെ ഭാഗത്ത് നിന്ന് ഒരു തെറ്റ് അവിടെ സംഭവിച്ചു, തെറ്റായിട്ടുള്ള എൻട്രി പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തി പോയി എന്ന് പറയുന്ന സാഹചര്യത്തിൽ നമ്മളിവിടെ ആ കൃത്യമായിട്ടുള്ള ഹൈറ്റും വെയിറ്റും മനസ്സിലാക്കിയതിന് ശേഷം ഇവിടെ കറക്ഷൻ എന്ന് കാണുന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പേജ്, ആ കുട്ടിയുടെ ഒരു പേജാണ് അവിടെ ഓപ്പണായി വരിക. അവിടെ പ്രീവിയസ് റീഡിംഗ് ആണ്, അതായത് ടീച്ചർ ഓൾറെഡി പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തിയ ഡേറ്റ് അവിടെ ആറ് ജൂൺ മാസം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അന്ന് രേഖപ്പെടുത്തിയ ഹൈറ്റും വെയിറ്റും അവിടെ കാണാം. എന്നാൽ ഇന്ന് രേഖപ്പെടുത്തിയ ഹൈറ്റ് പതിനാലാം തീയതി നമ്മുടെ supervisor അത് തെറ്റി തിരുത്തിയിട്ടാണ് രേഖപ്പെടുത്തുന്നത്. അവിടെ എൻ്റർ വെയിറ്റ് എന്നുള്ളത് കൃത്യമായിട്ട് ഇപ്പോൾ അവിടെ ഹൈറ്റ് ആണോ വെയിറ്റ് ആണോ തെറ്റ് വന്നിട്ടുള്ളത് എന്നുള്ളത് ടീച്ചർ കൃത്യമായി പറയുന്നത് പ്രകാരം supervisor നിരീക്ഷിച്ചതിന് ശേഷം അതിവിടെ രേഖപ്പെടുത്തുക. ഇവിടെ വെയിറ്റ് എന്ന് പറയുന്നത് ഏഴ് പോയിന്റ് അഞ്ച് തന്നെയാണ്. ഹൈറ്റ് എന്ന് പറയുന്നത് അറുപത്തി രണ്ട് എന്നാണെങ്കിൽ അവിടെ അതിനുശേഷം ഇവിടെ പ്രൊസീഡ് എന്ന് കാണുന്ന ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോവുക. ഇങ്ങനെയാണ് ഒരു ഹൈറ്റും വെയിറ്റും supervisor ആപ്പ് വഴി തിരുത്തി രേഖപ്പെടുത്തേണ്ടത്. നമ്മളുടെ ടീച്ചർമാർ poshantracker വഴി ടി എച്ച് ആർ സ്വീകരിക്കുന്ന ഗുണഭോക്താക്കളെ ടി എച്ച് ആർ സ്വീകരിക്കുന്നില്ല എന്നുള്ളൊരു ഓപ്ഷനാണ് ഉപയോഗപ്പെടുത്തി മുന്നോട്ട് പോയതെങ്കിൽ, അതായത് T H R H C M opted out എന്നുള്ളൊരു ഓപ്ഷൻ ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും തന്നെ ആ ഗുണഭോക്താവിന് ടി എച്ച് ആർ സ്വീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അപ്പൊ ആ രീതിയിലാണ് പോഷൻ ട്രാക്കറിനകത്തേക്ക് സെറ്റിംഗ് ഉള്ളത്. എന്നാൽ ആ സെറ്റിംഗിൽ നിന്നും മാറ്റം വരുത്താനായി ഇപ്പൊ ടീച്ചേഴ്സിന് അത് സാധിക്കും. അത് supervisor വഴി മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പൊ അതിന് ടീച്ചർ ആ ഏത് ഗുണഭോക്താവിനാണോ T H R opted out കൊടുത്തിട്ടുള്ളത് അവരെ യെസ് എന്ന് കൊടുത്ത് അവർക്ക് ഈ തുടർന്ന് അങ്ങോട്ടുള്ള മാസങ്ങളിൽ ടി എച്ച് ആർ വിതരണം ചെയ്യണം എന്നുള്ള ആവശ്യം നമ്മളോട് സൂപ്പർവൈസറോട് റിക്വസ്റ്റ് മുഖേനയാണ് ഇനി വരിക. അത്തരത്തിലുള്ള റിക്വസ്റ്റ് വന്നു കഴിഞ്ഞാൽ supervisor ചെയ്യേണ്ടത് supervisor supportive supervision app open ചെയ്യുക. അതിൽ നമ്മൾക്ക് അസൈൻഡ് അംഗൻവാടി സെന്റർ ഇത് പ്രകാരം കാണും. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏത് അംഗൻവാടി സെന്ററിലെ ടീച്ചറാണോ റിക്വസ്റ്റ് അയച്ചിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് നോട്ടിഫിക്കേഷനായിട്ട് നമുക്ക് ഫ്രണ്ടിൽ കാണില്ല. അത് ടീച്ചർ കൺസേൺഡ് ടീച്ചർ നമ്മളെ അറിയിക്കും. അപ്പൊ അവരുടെ സെന്ററിന് നേരെ കാണുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അംഗനവാടിയിലെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ വിവരങ്ങളും അന്നന്നാൾ ദിവസത്തെയാണ് അത് കാണുക. അപ്പൊ ഇന്നത്തെയാണ് ഈ ഡീറ്റെയിൽസ് ഒക്കെ കാണുന്നത്. അംഗനവാടി തുറന്നിട്ടുണ്ടെങ്കിൽ തുറന്നു, അതിനുശേഷമുള്ള വിവരങ്ങളൊക്കെ കാണും. ഏറ്റവും അവസാനം ഇവിടെ ഈ കാണുന്ന രീതിയിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇവിടെ pending request for T H R H C M എന്നുള്ളത് കാണാൻ സാധിക്കും. ഇവിടെ ഓപ്ഷൻ ചേഞ്ച് എന്നുള്ളത് ഒരു ഭാഗമുണ്ട്. അവിടെ നേരെ കാണുന്നത് ഇവിടെങ്കിൽ ഇവിടെ ഒന്നോ രണ്ടോ എത്ര റിക്വസ്റ്റ് ആണോ ആ നമ്പേഴ്സ് കാണും. അത് നേരെ കാണുന്ന ഈ ആരോ മാർക്ക് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ആരോ മാർക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്ത പേജിലോട്ട് പോകും. ആ പേജിൽ നിന്നാണ് നമ്മൾ അപ്രൂവൽ ചെയ്യേണ്ടത്. ഇവിടെ പെൻഡിങ് റിക്വസ്റ്റുകൾ ഇവിടെ കാണാൻ സാധിക്കും. അവിടെ അപ്രൂവ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അപ്രൂവ് സക്സസ്ഫുള്ളി എന്നുള്ള മെസ്സേജ് കാണും. അപ്പോൾ ഇത് ടീച്ചർക്ക് വീണ്ടും ആ ഗുണഭോക്താവിന് തുടർന്നുള്ള മാസങ്ങളിൽ ടി എച്ച് ആർ വിതരണം ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതിനുശേഷം ഇവിടെ അപ്രൂവ് എന്നുള്ള ഈ ഓപ്ഷൻക്ക് അവിടെ ഒന്ന് വരും. ആ ഈ ഒന്ന് കാണുന്ന അവിടെ ഇപ്പൊ supervisor അപ്രൂവ് ചെയ്ത കേസാണ്. അതാ supervisor റിജക്ട് ചെയ്യാനുള്ള ഓപ്ഷനും ഇതിനകത്ത് തന്നെ ഉണ്ട്. അപ്പോൾ ടീച്ചർ ആവശ്യപ്പെടുന്നത് പ്രകാരം കൃത്യമായി അത് ഏത് ഗുണഭോക്താവിനാണ് എന്നുള്ളത് ചോദിച്ചറിഞ്ഞ് ഏത് സെന്ററിൽ നിന്നാണ് എന്നുള്ളത് ചോദിച്ചറിഞ്ഞതിന് ശേഷം ഇത്തരത്തിൽ നമ്മളെ എസ് എസ് ആപ്പിനകത്ത് കയറി ആ റിക്വസ്റ്റ് അപ്രൂവ് ചെയ്യാനുള്ള സംവിധാനം ഇപ്പോൾ നമ്മളുടെ സപ്പോർട്ടീവ് സൂപ്പർവിഷൻ ആപ്പിനകത്തുണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങളാണ് ഇപ്പൊ നിലവിൽ എസ് എസ് ആപ്പിനകത്തുള്ളത്. ഇതിൽ ഒരു പ്രത്യേക ഒരു കാര്യം കൂടി പറയാനുള്ളത്, സൂപ്പർവൈസർക്ക് രണ്ട് യൂസർ നെയിമും പാസ്വേഡാണ് പോഷൻ ട്രാക്കറുമായി ബന്ധപ്പെട്ടുള്ളത്. ഒന്ന് എസ് എസ് ആപ്പിനുള്ളതാണ്. അത് പോഷൻ ട്രാക്കർ ആപ്ലിക്കേഷനിലൂടെയാണ് നിങ്ങൾ അതിലേക്ക് എൻ്റർ ചെയ്യേണ്ടത്. അതിന് യൂസർ നെയിം എന്ന് പറയുന്നത് ഒരു ജിമെയിൽ അക്കൗണ്ടോട് കൂടിയിട്ടുള്ള ഒരു യൂസർ നെയിം ആയിരിക്കും. അതേപോലെ തന്നെ ഒരു പാസ്വേഡും അസൈൻ ചെയ്ത് തന്നിട്ടുണ്ടാവും. അതിനുശേഷം നമുക്ക് ഡാഷ്ബോർഡ് ഉണ്ട്, സെക്ടർ ലെവൽ ഡാഷ്ബോർഡ് ഉണ്ട്. അതിനെക്കുറിച്ചൊരു സെഷൻ നമ്മൾ പിന്നീട് ചെയ്യുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് നിങ്ങളുടെ സെക്ടറിലോട്ട് തന്നെ കയറി കഴിഞ്ഞ ദിവസം വരെയുള്ള കാര്യങ്ങൾ മുഴുവൻ, അതായത് കഴിഞ്ഞ മാസങ്ങളെയും അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങൾ വരെയുള്ള റിപ്പോർട്ടുകൾ അതിൽ നിന്ന് നമ്മൾ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. അത് യൂസേഴ്സ് ആണ്. ആ യൂസേഴ്സ് നമുക്ക് സൈറ്റ് വഴിയാണ് നിങ്ങൾ